കാരണം എൻ്റെ ഈ അടുത്ത് നിൽക്കുന്ന ഒരു ചേച്ചി തന്നെയാണ്. ആ ചേച്ചി ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുമ്പം ഭഗവത്ഗീത, അതായത് ഗീതാദാനം കൊടുക്കും അത്ര ഇവിടെ ഏകാദശി ദിവസം ഗീതദാനം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി വന്ന്, ആ ചേച്ചിയെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ശീവേലി സമയങ്ങളിൽ.
ആ.
ചേച്ചി പറഞ്ഞു, നാരായണീയത്തിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഗീത നിങ്ങൾക്ക് അവിടുന്ന് ഞാൻ വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ കൊണ്ടുപോയതെങ്കിലും അവിടെ ചെന്നപ്പോൾ ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ കൊച്ചുസ്വാമി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
അവിടെ ചെന്നിരുന്നപ്പോൾ ഭഗവാൻ അർജുനന് ഉപദേശം കൊടുത്ത, ഗീതോപദേശം കൊടുത്ത ആ ഭഗവത് വചനങ്ങളാണ് മൊത്തം ഇന്ന് ഞാൻ അവിടെ ഇരുന്നു പോയി.
ഉം.
ഞാൻ ആ ഗീത മേടിക്കാൻ വേണ്ടി പോയതാണ്.
ആ.
ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഭഗവത്ഗീത, ആ ഗീത വാങ്ങാനായിട്ട് പോയ ഞാൻ അവിടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ആ ഭഗവാനെക്കുറിച്ചുള്ള അറിയാൻ പാടില്ലാത്ത ഒരുപാട് ഏടുകൾ, അതായത് നിർമാല്യം തൊട്ട് നിർമാല്യം തൊഴുന്നത് എന്തിനാണ്, എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ, അതുപോലെ അർജുനനും ദുര്യോധനും ഭഗവാന്റെ ആ നിർമാല്യ സമയത്ത് ഭഗവാന്റെ അടുത്തിരിക്കുമ്പോൾ ഉള്ള അത്തരം കഥകൾ കുറച്ചൊക്കെ, അതൊക്കെ എനിക്ക് ഞങ്ങൾക്കൊന്നും അറിഞ്ഞിട്ടേ ഇല്ലാത്ത കഥകളാണ് അദ്ദേഹത്തിൻ്റെ നിന്ന് കിട്ടിയത്.
ഉം. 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 ഉം.
അപ്പോൾ അതുപോലെ ഭഗവാൻ അർജുനന് ഗീതോപദേശം കൊടുത്ത പോലെ തന്നെയാണ് അദ്ദേഹം ഭഗവത്ഗീത, എനിക്കൊരു ഭഗവത്ഗീത എന്ന് അദ്ദേഹം എൻ്റെ കയ്യിലെടുത്ത് തന്നു.
ഇന്ന് തന്നു.
എടുത്ത് തന്നിട്ട് അതിൻ്റെ ഓരോ ഏടും പ്രധാനപ്പെട്ട ഏടുകളെടുത്ത് വായിക്കാൻ പറഞ്ഞു.
ഉം.
അതെല്ലാം വായിക്കുമ്പോൾ എനിക്കുണ്ടായ അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്നത്തെ ദിവസം ഭഗവാൻ എന്നോട് ഗീതോപദേശം ചെയ്ത ആ ഒരു അവസ്ഥയാണ് എനിക്കുണ്ടായത്.
ഇന്നുണ്ടായത് അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അപ്പൊ ഇന്ന് അത്രയും ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി.
ഉം.
കാരണം ആ കൊച്ച് കൊച്ച് പലപ്പോഴും ഞാൻ ആ നാരായണീയത്തിൻ്റെ അതിലെ കൂടി പോയിട്ടുണ്ടെങ്കിലും ആ കടയിലോട്ടോ ഒന്നും ഞാൻ അവിടെ ഈ ബുക്കുകളൊക്കെ കൊടുക്കുന്നു, പക്ഷെ ഞാൻ അങ്ങോട്ട് കയറിയിട്ടുമില്ല. ഒരു 4-5 വർഷമായെങ്കിലും ഞാൻ അതിലെ കൂടെ പോവും വരും. പക്ഷെ ആ ഭാഗത്തോട്ട് ഞാൻ അങ്ങനെ തിരിഞ്ഞ് ഒന്ന് നോക്കിക്കൊണ്ടങ്ങ് പോകുന്നല്ലേ ഉള്ളൂ.
ഉം.
പക്ഷെ അവിടെ അത് ആരാണെന്നോ കൊച്ചുസ്വാമി ആരാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല.
ഉം.
പക്ഷെ ഇന്ന് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ആ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വാക്കുകൾ, ഭഗവാനെക്കുറിച്ച് കേട്ട അറിവുകൾ എൻ്റെ കണ്ണ് നനയിക്കുന്നതായിരുന്നു.
ഉം. അപ്പൊ ഇന്നെന്തായാലും ഹാപ്പിയാണ്.
കാരണം ഭഗവാൻ അദ്ദേഹം തന്നെ പറഞ്ഞത് ഇന്ന് ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പൊ ഇന്നെന്തായാലും ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
ഭയങ്കര ഹാപ്പിയാണ് ഞാനിന്ന്.
അപ്പൊ എന്തായാലും ഏകാദശി നല്ല രീതിയിൽ തൊഴാൻ സാധിക്കട്ടെ,
ഏകാദശി നല്ല രീതിയിൽ തൊഴുവാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസം.
അതുപോലെ അദ്ദേഹം എനിക്ക് നാരായണീയം ഭഗവത്ഗീത തന്നതുപോലെ ഞാൻ ഒരു 4 പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഭഗവത്ഗീത വാങ്ങി കൈ വച്ചിരിക്കുകയാണ്.
എന്തായാലും വാങ്ങിച്ചിട്ട് ഹരേ കൃഷ്ണ. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഉത്തമമായി കൊടുക്കാൻ അതെ.